ബിഗ് ബോസ് ഹൗസിൽ വീണ്ടും പൊരിഞ്ഞ അടി നടക്കുകയാണ്. വൈൽഡ് കാർഡുകൾ തമ്മിലും അതുപോലെ വൈൽഡ് കാർഡുകളും ഹൗസിലുള്ളവരും തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുന്നുണ്ട്. എന്തായാലും പണിപ്പുര ടാസ്കിനിടയിലാണ് ഇപ്പോൾ അവിടെ പ്രശ്നം നടന്നിരിക്കുന്നത്. ഇപ്പോൾ മത്സരാർത്ഥികൾ ഓരോരുത്തരായിട്ട് വേണം, വൈൽഡ് കാർഡായ അഞ്ച് മത്സരാർത്ഥികളും ഓരോരുത്തരായിട്ട് വേണം പണിപ്പുരയിൽ കയറാനായിട്ട്. ഒരു റിലേ പോലെയാണ്, ഒരു റാലി ആയിട്ടാണ് അവർ പോകേണ്ടത്. ആദ്യം പണിപ്പുരയിലേക്ക് കയറുന്നത് നമ്മുടെ പ്രവീണാണ്, പിന്നെ പോയത് സാബുമോൻ, പിന്നെ മസ്താനി, പിന്നെ ജിഷിൻ, പിന്നെ നമ്മുടെ ലക്ഷ്മി. അങ്ങനെയാണ് പോകേണ്ടത്. വെറും മുപ്പത് സെക്കൻഡ് മാത്രമാണ് ഇവർക്ക് അനുവദിച്ചിരിക്കുന്നത്. ഓരോ മത്സരാർത്ഥികളും അവരവരുടെ പേരിലുള്ള ഡ്രസ്സ് മാത്രമാണ് എടുക്കാൻ പാടുള്ളത്. അങ്ങനെ ആദ്യം പോയവരൊക്കെ നല്ല രീതിയിൽ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ നാലാമത് പോയത് നമ്മുടെ ജിഷിനാണ്. ജിഷിൻ അവിടെ നിന്ന് ഒരു പച്ച ബാഗ് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. എന്നാൽ പുറത്തെത്തിയപ്പോഴാണ് അത് അറിയുന്നത്, അത് ജിഷിന്റെ ആയിരുന്നില്ല, ലക്ഷ്മിയുടെ ഡ്രസ്സാണ് ജിഷിൻ എടുത്തിരിക്കുന്നത്. എന്നാൽ ലക്ഷ്മിക്ക് അകത്തേക്ക് പ്രവേശിച്ച് പ്രവേശിക്കാൻ മാത്രമേ ടൈം കിട്ടിയിട്ടുള്ളൂ. അപ്പോഴേക്ക് ടൈം ഔട്ടായിരുന്നു. അങ്ങനെ ജിഷിൻ കൊണ്ടുവന്നത് നമ്മുടെ ലക്ഷ്മിയുടെ പാക്കറ്റാണ്. അപ്പോൾ ബിഗ് ബോസിന്റെ റൂൾ അനുസരിച്ച് അവരവരുടെ ഡ്രസ്സ് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അവിടെ റൂൾ ബ്രേക്ക് ആയതുകൊണ്ടാണ് അവിടെ ഇത്രയും വലിയ വഴക്ക് നടന്നിരിക്കുന്നത്.